നമസ്തേ, എല്ലാവർക്കും Deepalakshmi Talks-ലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പപ്പായ മോരുകറിയാണ്. അതിനായി ഇടത്തരം പപ്പായയാണ് എടുത്തിരിക്കുന്നത്. അധികം വിളഞ്ഞു പോയിട്ടില്ല, ചെറുത് മതി. കണ്ടോ, അധികം മൂത്ത് പോയിട്ടില്ല. പൊതുവെ പപ്പായക്കറി കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടം ഉള്ളതല്ല, പക്ഷേ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കിക്കേ, അവർ കഴിക്കും. നമുക്കിതിൻ്റെ തൊലിയൊന്ന് നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കാം. ശകലം പോലും തൊലി അത് കാണരുത്, അത് ചെറിയ കയ്പ്പ് വരും. അതുകൊണ്ട് നന്നായിട്ട് അതിൻ്റെ തൊലി അങ്ങ് ചെത്തിക്കളയുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ഔഷധമാവണം. ഗുണമറിഞ്ഞ് കഴിച്ചാൽ ഫലമേറെയാണ്. അപ്പോൾ നമുക്ക് പ്രകൃതി തരുന്ന ഈ ഒരു കനിയുടെ ഗുണം നോക്കിയാലോ എന്നാക്കിയാന്ന്. ഈ പച്ചപ്പപ്പായയിൽ ധാരാളമായിട്ട് പപ്പെയിൻ എന്ന എൻസൈമുണ്ട്. ഇത് നമ്മുടെ ദഹന പ്രക്രിയയെ സുഗമമാക്കി തീർക്കാൻ സഹായിക്കുന്നു. അതുപോലെ ഇതിൽ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്. ഈ വൈറ്റമിൻ സി ധാരാളം കഴിക്കുന്ന മൂലം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയുന്നത്. അതുപോലെ ഫ്രീക്വൻ്റ്ലി ഈ പപ്പായ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ മെൻസ്ട്രൽ പെയിനൊക്കെ റിലീഫാകും. അതുപോലെ ധാരാളം ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള പൊട്ടാഷ്യം, ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇവയെല്ലാം ധാരാളമായിട്ട് ഇതിലടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് പാകം ചെയ്യാൻ ആവശ്യമായ വെള്ളം ചട്ടിയിലേക്ക് വെക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഇനി അല്പം ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഇടുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇടുക. ഈ കൂടെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇങ്ങനെയുണ്ടല്ലോ പപ്പായ കറി വെക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് വലുപ്പമുള്ള പപ്പായ വേണ്ട, ഒരുപാട് കഷ്ണമായി പോകും. അത് വേണ്ട, കുറച്ച് ചെറിയ മീഡിയം സൈസ് പപ്പായ മതി. ആ ഇനി ഇത് ഇവിടെ നിന്ന് വേവട്ടെ. ഇനിയാണ് ഈ കറിയുടെ ടേസ്റ്റിൻ്റെ വിദ്യ പറയാൻ പോകുന്നത്. തേങ്ങ അരമുറി തേങ്ങ എടുക്കുക. വെളുത്തുള്ളി കണ്ടോ, ഒരല്ലി വെളുത്തുള്ളിയുടെ പകുതി കാൽ ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ജീരകം, ജീരകം ഒരു മൂന്നോ നാലോ എണ്ണം മതി. അതിൽ കൂടുതലായാൽ ഈ കറിയുടെ ടേസ്റ്റ് പോവും. ഇങ്ങനെയൊന്ന് വെച്ച് നോക്കിക്കേ, നല്ല സുന്ദര കറിയാവും. അരച്ചോണ്ട് വരട്ടെ.
പപ്പായ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. ഞാൻ അരപ്പിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല, ഓൾറെഡി ഈ കഷ്ണത്തിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ചേർക്കാത്തത്. പിന്നെ നിങ്ങളൊക്കെ ഈ രീതിയിലാണോ കറി വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ പപ്പായയിൽ അധികം ഒന്നും വെള്ളം ചേർത്ത് വെച്ചേക്കല്ല്, ഇതിങ്ങനെ കുറുകിയിരിക്കണം, എന്നാലേ ഉള്ളൂ ഇതിനൊരു ടേസ്റ്റ് വരുള്ളൂ. ഒത്തിരി വെള്ളം ചേർത്താലങ്ങ് കണ്ടമാനം വെള്ളം പോലെ നീണ്ടു കിടക്കും. അപ്പം നമുക്ക് തൈര് ഒഴിക്കണം, അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കരുതേ. ഇനി നമുക്ക് കടുക് താളിക്കാം. അല്പം കടുക് ഇട്ട് ഒരു കരിയാപ്പിലയും രണ്ട് മൂന്ന് വറ്റൽമുളകും ഇട്ടൊന്ന് വഴറ്റട്ടെ. ഇനി നമുക്കിതങ്ങോട്ട് മൂടി വെക്കണം. തീ ഓഫാക്കി മൂടിയിരിക്കട്ടെ. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇത് തുറക്കാവുള്ളൂ. കണ്ടോ? ഇനി ഇതിലേക്ക് വെള്ളമൊക്കെ ആവശ്യത്തിനുണ്ട്, ഒരുപാട് വെള്ളം ആവരുത്. മുക്കാൽ ഗ്ലാസ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതൊഴിക്കാം. കണ്ടോ? ഈ ഒരു കൺസിസ്റ്റൻസി നിൽക്കണം. കണ്ടോ? അങ്ങനെ നമ്മുടെ പപ്പായ മോരുകറി റെഡി. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്.